സുമിത്ര ശീതളിനെ കണ്ടെത്തിയ വിവരം പൂജയെ വിളിച്ച് അറിയിക്കുന്നുണ്ടായിരുന്നു. എന്നിട്ട് പൂജയുടെ തനിച്ച് വീട്ടിലോട്ട് വരാൻ പറയുന്നുണ്ടായിരുന്നു. ഈ ഒരു സമയത്താണെങ്കിൽ പൂജയുടെ കൂടെ നിർബന്ധിച്ച് നമ്മുടെ പങ്കജം വീട്ടിലോട്ട് വരികയായിരുന്നു. അങ്ങനെ പങ്കജിനെ വീട്ടിൽ കയറ്റാതെ പൂജ അകത്തോട്ട് പോകുമ്പോൾ സംശയം തോന്നി പങ്കജ് പുറകെ വന്ന് നോക്കുമ്പോൾ ആ ഒരു കാഴ്ച കണ്ട് ഞെട്ടുകയാണ്. നമ്മുടെ ശീതളിനെ അതായത് സുമിത്ര കണ്ടെത്തിയിരിക്കുകയാണ്. മക്കളെ കണ്ടെത്തിയ വിവരം രഞ്ജിതയെ അറിയിക്കുന്നുമുണ്ട്. ഈ ഒരു കാര്യം കേൾക്കുമ്പോൾ തന്നെ രഞ്ജിത ടെൻഷൻ ആകുകയാണ്. സുമിത്ര മക്കളെ എല്ലാം തന്നെ കണ്ടെത്തുന്നെങ്കിൽ നമ്മൾ തന്നെ സൂക്ഷിക്കണം എന്ന് പറയുകയാണ്. ഈ ഒരു സമയത്ത് നമ്മുടെ ശീതളാണെങ്കിൽ നമ്മുടെ പൂജ ശീതളിനോടായിട്ട് പറയുന്നുണ്ട്, അമ്മ കണ്ണു തുറന്നപ്പോൾ മുതൽ മക്കളെ കുറിച്ച് മാത്രമാണ് ചിന്തിക്കുന്നത്. എന്തൊക്കെയുള്ള 6 വർഷത്തിന് ശേഷം മക്കളെ കണ്ടതിന്റെ സന്തോഷം അമ്മയുടെ മുഖത്തുണ്ടെന്ന് പറയുകയാണ്. അപ്പൊ സുമിത്ര ചോദിക്കുന്നുണ്ട് ശീതളിനോടായിട്ട്, മോളെ മോളുടെ അഡ്രസ്സ് എന്താ, മോൾ എവിടെയാണെങ്കിൽ എനിക്കൊന്ന് വന്ന് കാണാമെന്ന് ചോദിക്കുമ്പോൾ അമ്മയ്ക്കിപ്പോൾ കാണാൻ തോന്നിയാൽ ഞാനെങ്കിൽ വന്നാൽ പോരെന്ന് പറഞ്ഞ് ശീതൾ ഒഴിഞ്ഞു മാറുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. അതിനുശേഷം കാണാൻ സാധിക്കുന്നത് നമ്മുടെ ദീപുവിനാണ്. ദീപുവിന്റെ മുമ്പിലോട്ട് പരമശിവൻ വരുവാണ്. പരമശിവത്തിനെ കാണുമ്പോൾ തന്നെ ദീപു ഞെട്ടിപ്പോവുകയാണ്. എന്തായിരിക്കും പരമശിവവും ദീപുവും രഞ്ജിതവും തമ്മിലുള്ള ഇടപാടുകൾ നമുക്ക് വരും ദിവസങ്ങളിൽ കാണാൻ സാധിക്കുന്നതായിരിക്കും. ആ ഒരു ചതിയുടെ ചുരുളഴിയും നമുക്ക് പ്രതീക്ഷിക്കാം. അങ്ങനെ ഒരു കിടിലൻ പ്രമോയാണ് കുടുംബവിളക്കിന്റെ ഭാഗത്തു നിന്ന് നാളത്തേതായിട്ട് നമുക്ക് കാണാൻ സാധിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു പ്രൊമോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ പ്രൊമോയെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.